ഞാനൊന്ന് പറഞ്ഞു
സംസാരിക്കാൻ അനുവദിക്കുന്നതാണ് ഔചിത്യം.
താങ്കൾ ഇത്രയും സമയം പറഞ്ഞല്ലോ, ഞാനൊന്ന് പറഞ്ഞു.
നിങ്ങൾ ചോദ്യം ചോദിക്കാൻ ഞാൻ വിശദീകരിക്കുകയല്ലേ ചെയ്യുന്നത്.
എന്റെ ചോദ്യം
നിങ്ങൾ ചർച്ചയിലെ ഒരാളല്ലല്ലോ, നിങ്ങൾ ആങ്കർ അല്ലേ?
ഇപ്പോൾ
അതിന്
അതിനൊന്നും ഇല്ലേ?
മാധ്യമങ്ങൾ എന്തോ കാണിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞല്ലോ.
നിങ്ങൾ ആങ്കറല്ലേ?
മാധ്യമങ്ങൾ അങ്ങനെ പറഞ്ഞല്ലോ, മാധ്യമങ്ങൾ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ
മാധ്യമങ്ങൾ കാണിച്ചതല്ല, ഞാൻ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് തന്നെയാണ് പറഞ്ഞത്.
തരണം.
അത് കറക്റ്റ്.
മാധ്യമ
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങളാണല്ലോ ഇത് തീരുമാനിക്കുന്നത്.
ഇനി
നിങ്ങളാണല്ലോ ഇത് തീരുമാനിക്കുന്നത് സമയമൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടാണല്ലോ നിങ്ങൾ പറയേണ്ടത്.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
താങ്കൾ പറഞ്ഞുവല്ലോ, താങ്കൾ മാധ്യമങ്ങളെ കുറിച്ച് ഉന്നയിച്ച ആക്ഷേപത്തിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്.
നിങ്ങൾ ഇല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല.
എങ്കിൽ പറയൂ, താങ്കൾ ഇനി എന്താണ് ഈ സ്വപ്ന സുരേഷിന്റെ ജോലിയെ കുറിച്ച് പറയാനുള്ളത്? അത് പറഞ്ഞു പൂർത്തിയാക്കുക.
ഇനി പറ, ഞാൻ കേക്കട്ടെ.
നിങ്ങളുടെ മൈക്കിനാണ് ശക്തി കൂടുതൽ. നമ്മൾ ഒരേ സമയം സംസാരിച്ചാൽ നിങ്ങൾ പറയുന്നതേ കേൾക്കൂ. പക്ഷേ ആ അധികാരം സഹൃദയത്വത്തോടെ വിവേചന വിവേകപരമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു മര്യാദ.
അതെയോ?
അതാ. നിങ്ങൾ ചോദിക്കുന്ന ആളാണ്, നിങ്ങൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളല്ല. ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ ചർച്ചക്കാരിയെ പോലെ തോന്നുകയാണ്. നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് ഞാൻ ചില മറുപടികൾ പറയുമ്പോൾ നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാവുന്നു.
ഒന്ന് പോടോ.
ഒളിവിലുള്ള കള്ളക്കടത്ത് കേസിലെ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ നിങ്ങൾ എന്നോട് ആവർത്തിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പരസ്പരം ആലോചിച്ചിട്ടാണോ ഇത് കൊടുത്തത്?
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
അവർ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ വേദവാക്യമായിട്ട് നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കും? വിഷൻ ടെക്കും പി ഡബ്ല്യു സിയും തമ്മിലുള്ള എഗ്രിമെന്റിന്റെ കോപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് പരിശോധിക്ക്.
താങ്കൾ കാണിച്ചോളൂ.
അങ്ങനെ നീ പറയരുത്.
താങ്കളുടെ കയ്യിലുണ്ടല്ലോ വിഷൻ ടെക്കിന്റെ ഡോക്യുമെന്റ്, അത് കാണിച്ചോളൂ.
വാദിക്കാം. ഞാനതിന് ചോദ്യം ചോദ്യം ചെയ്യില്ല. വിഷൻ ടെക്കും പി ഡബ്ല്യു സിയും തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടെന്നും അത് ആറുമാസത്തെ എഗ്രിമെന്റ് ആണ് എന്നും ഞാൻ പറയുന്നു.
എന്താണ് ഡോക്യുമെന്റ്? എന്റെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ട്.
അത് ഇതിനു മുൻപും പറഞ്ഞിട്ടുള്ളതാണ്.
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
പറഞ്ഞിട്ടുള്ളതാണ്.
എന്റെ കയ്യിൽ അവർ കോടതിയിൽ കൊടുത്തിട്ടുള്ള ബെയിൽ ആപ്ലിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള പി ഡബ്ല്യു സിയിലെ ജീവനക്കാരിയാണെന്ന ഡോക്യുമെന്റ് ഉണ്ട്. മറിച്ച് വിഷൻ ടെക്കിലെ ജീവനക്കാരിയാണെന്ന ഡോക്യുമെന്റ് ശ്രീ സ്വരാജിന്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങ് അത് സമൂഹത്തിന് മുന്നിൽ കാണിക്കൂ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
സമൂഹത്തിന്റെ മുൻപിൽ കാണിക്കാൻ വിഷൻ ടെക് പി ഡബ്ല്യു സിയുമായിട്ടുള്ള എഗ്രിമെന്റ് പ്രകാരം വിഷൻ ടെക്കിൽ നിന്ന് ഹയർ ചെയ്തതാണെന്നുള്ളത് ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളതും ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ചാനൽ ചർച്ചകൾ പറഞ്ഞപ്പോ ഇത് ആരും ചോദ്യം ചെയ്യാത്തതുമാണ്.
ശ്രീ സ്വരാജ് ചാനൽ ചർച്ചയിൽ പറയുന്നതല്ലല്ലോ കാര്യം.
അങ്ങാണ് ഇത് ആദ്യമായിട്ട് ചോദ്യം. പിന്നെ നിങ്ങൾ ചോദിക്കുന്നതാണോ കാരണം കാര്യം?
അല്ല, എന്റെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ടെന്ന്, എന്റെ കയ്യിൽ ഡോക്യുമെന്റ് ഉണ്ടെന്ന്, എന്റെ കയ്യിൽ കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് മുന്നിൽ കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ് എന്റെ കയ്യിലുണ്ട്.
നിങ്ങൾ ആരാണ് ചോദിക്കാൻ? നിങ്ങളൊരു മാധ്യമ പ്രവർത്തകർ മാത്രമല്ലേ? നിങ്ങളെ പോലെയുള്ള
അതിൻ പ്രകാരം ഇവർ പി ഡബ്ല്യു സിയിലെ ഉദ്യോഗസ്ഥയാണ്. മറിച്ചൊരു ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ അത് താങ്കൾ കാണിക്കൂ.
നിങ്ങൾ
വസ്തുതകൾ സംസാരിക്കട്ടെ.
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
ഞാൻ സംസാരിക്കുന്നതിനിടയിൽ സംസാരിക്കുമ്പോ തന്നെ ചോദ്യം ചോദിച്ച് അലമ്പാക്കിക്കൊള്ളാൻ നിങ്ങൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടുണ്ടോ?
താങ്കളുടെ ഇത്ര ലാഘവത്തോടുള്ള മറുപടികൾ എനിക്ക് ആ നിലയിൽ കാണാനേ കഴിയൂ. താങ്കൾക്ക് എന്ത് വേണമെങ്കിലും ആവാം.
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
നിങ്ങൾ പ്രതിയുടെ വാദമല്ലേ എന്നോട് ചോദിക്കുന്നത്?
മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയാണ് പരിശോധിക്കേണ്ടത്, ഞാനും നിങ്ങളുമല്ല. നിങ്ങളത് കോടതിയിൽ എത്തുന്നതിന് മുൻപ് അവർക്ക് വേണ്ടി വാദിക്കുകയാണ്. അത് നന്നായിട്ടുണ്ട്, ജനങ്ങൾ മനസ്സിലാക്കിക്കോട്ടെ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ.
താങ്കൾ പറഞ്ഞല്ലോ ഈ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന്. അത് തന്നെയാണ് ശ്രീ സ്വരാജിന്റെ ചോദ്യവും. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, I T വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
പറയുന്നത് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടുവന്ന് കെട്ടാനുള്ള അങ്ങേയറ്റം ഹീനമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ എതിർക്കുകയും തുറന്നുകാട്ടുകയും ചെയ്യും. അപ്പോൾ അസഹിഷ്ണുതപ്പെട്ടിട്ട് കാര്യമില്ല.
ഇവിടെ അല്പം കമ്മ്യൂണിസ്റ്റ് പച്ച വിളമ്പ് വേഗമായിക്കോട്ടെ.
കുപ്രസിദ്ധമായ ഒരു കേസിലെ പുറത്ത് പ്രത്യക്ഷപ്പെടാനാവാതെ ജാമ്യത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു കുറ്റവാളിയെന്ന് സംശയിക്കുന്ന ആളുടെ വാദഗതി ഒരു ജേർണലിസ്റ്റ് ആവേശത്തോടെ അവർക്ക് വേണ്ടി വാദിക്കുന്നത്, അതിലുള്ള ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.
താങ്കൾ സ്വയം കണ്ണടച്ച് ഇരുട്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും
അത് നിങ്ങൾ പറയട്ടെ, ഞാൻ കംപ്ലീറ്റ്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇല്ല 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 ശ്രീ സ്വരാജ്, താങ്കൾ ആവർത്തിച്ച് എന്റെ പേരിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറയുകയാണ്.
ദയവായി ദയവായി കംപ്ലീറ്റ് ചെയ്യട്ടെ, ദയവായി കംപ്ലീറ്റ് ചെയ്യണം, ദയവായി കംപ്ലീറ്റ് ചെയ്യണം. ഞാൻ നിങ്ങളുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്, ഞാൻ നിങ്ങളുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്, ഞാൻ നിങ്ങളുടെ ചോദ്യത്തിലേക്കാണ് വരുന്നത്.
ഇത് ഇത് ദയവേത് താങ്കൾ അവസാനിപ്പിക്കണം. ഞാൻ താങ്കളോട് വീ യെസ്, എങ്കിൽ അതിന് ഉത്തരം പറയൂ. ആവർത്തിച്ച് ഞാൻ അത് മാത്രമാണ് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്.
നിങ്ങൾക്ക് മര്യാദ ഉണ്ടെങ്കിൽ അനുവദിക്കാം.
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ടി വകുപ്പിലെ ഉദ്യോഗസ്ഥ, കരാറുകാരി, കൺസൾട്ടന്റ് അല്ല. നിങ്ങൾ ഇവിടുത്തെ എറണാകുളത്തെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിൽ നിന്ന് കാറിന് പെട്രോൾ അടിക്കുന്ന ആ പെട്രോൾ അടിക്കുന്ന ജീവനക്കാരൻ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയായാൽ പെട്രോളിയം മന്ത്രിയല്ല രാജിവെക്കേണ്ടത്.
ഓഹോ,
ഇതെങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ തുടക്കത്തിൽ ആവർത്തിച്ചല്ലോ, വീണ്ടും നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല. I T വകുപ്പിന്റെ ജീവനക്കാരിയല്ല, പിന്നെ എന്താണെന്ന് ഞാൻ വിശദീകരിച്ചു. വിസ്താര ഭയം കൊണ്ട് ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല.
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.